എൻ്റെ പേര് സന്തോഷ്. ഇതെൻ്റെ വൈഫും എൻ്റെ രണ്ട് മക്കളും.
എൻ്റെ പേര് ഡാർലി. ഞാൻ ഇവരുടെ അമ്മ, ഇദ്ദേഹത്തിൻ്റെ ഭാര്യ.
എൻ്റെ മോനെ കണ്ടോ? ഇത് സാമുവൽ, ഇത് സാനിയ, ഇതെൻ്റെ വൈഫ്. എന്നെക്കാളും ഞങ്ങളെക്കാളും രണ്ടുപേരെക്കാളും നീളക്കുറവായിരുന്നു എൻ്റെ മോന്. ഇപ്പം മോനെ ചികിത്സിച്ച് ചികിത്സിച്ച് മോന് ഇപ്പം രക്ഷപ്പെട്ട്, മോനെ രക്ഷപ്പെടുത്തി. ആ കണ്ടോ എൻ്റെ മോൻ്റെ പൊക്കം കണ്ടോ? കണ്ടോ? ഇപ്പം ട്രീറ്റ്മെന്റ് എല്ലാം നിർത്തി അവൻ്റെ. ഇനി ഈ മാസം 26-ാം തീയതി ചെക്കപ്പിന് പോകേണ്ട ദിവസമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ.
2016 മോക്ക് ജന്നി വന്ന് 5 ദിവസം വരെ ബോധമില്ലായിരുന്നു. 6-ൻ്റെ അന്നാ ബോധം തെളിഞ്ഞത്. അങ്ങനെ ICUന്ന് ഞങ്ങൾ വാർഡിൽ വന്ന് കിടന്നപ്പം ഡോക്ടർ റൗൺസിലിങ്ങിന് വന്നപ്പം എന്നെ മോനെയും കണ്ടപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ച്, ഇതാരാ, മോനാണോ, മോൻ എത്ര വയസ്സുണ്ട്? ഞാൻ പറഞ്ഞു 10.5 വയസ്സ്.
ശബ്ദത്തിൽ പറയണേ.
കൈ എക്സ്റേ എടുത്തോണ്ട് വരാൻ പറഞ്ഞ്. എടുത്തോണ്ട് വന്നപ്പം 10.5 വയസ്സുള്ളവന് 2.5 വയസ്സിൻ്റെ വളർച്ചയാന്ന് പറഞ്ഞ്. ഇതിന് മരുന്നുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ ഇഞ്ചക്ഷൻ വെക്കാൻ തുടങ്ങി. ഞങ്ങളെ KKPM സ്കൂളുകാരാണ്. സ്കൂളിൽ കൊണ്ട് അവർ സഹായിച്ച് 1 ലക്ഷത്തിനകത്തുള്ള രൂപ അവർ പിരിച്ചു തന്ന്. അങ്ങനെ ഞങ്ങൾ ഇഞ്ചക്ഷൻ വെക്കാൻ തുടങ്ങി. പിന്നെ ഇവരുടെ ചാത്തന്നൂർ സ്റ്റാൻഡിലെ ഓട്ടോക്കാർ ഞങ്ങൾക്ക് വേണ്ടി ഒരു ദിവസം അവർ ഓടി 24,000 രൂപ അവർ ഞങ്ങളുടെ അക്കൗണ്ടിൽ തന്നു. പിന്നെ ഒരുപാട് പേര് സഹായിച്ച് നിർമ്മല മെമ്പർ ഞങ്ങൾക്ക് 4 സ്പോൺസർമാരെ തന്നു കൊറോണ സമയത്ത്. അങ്ങനെ ഞങ്ങൾ ഇഞ്ചക്ഷൻ വെച്ച് 2023 ഫെബ്രുവരി വരെ ഞങ്ങൾ ഇഞ്ചക്ഷൻ വെച്ച് ഇപ്പം നിർത്തി. അവന് നീളമായി. ഇപ്പം അവന് 17 വയസ്സായി. 15 വയസ്സിൻ്റെ നീളമായി. ഇപ്പം ഞങ്ങൾക്ക് ഒരുപാട് കടങ്ങളുണ്ട്. പഞ്ചായത്തിൽ നിന്ന് ഞങ്ങൾക്ക് 3 സെൻറ്റ് സ്ഥലവും 4 ലക്ഷം രൂപയും തന്നു. ഞങ്ങൾ വീട് പണി തീർന്നില്ലെങ്കിൽ 9.5 ലക്ഷത്തോളമായി ഞങ്ങളാകെ കടത്തിലാണ്. ഇപ്പോൾ ഒരു ഓട്ടോ എടുത്ത് ഓട്ടോയ്ക്ക് CC അടയണം. 3-4-5 CC മുടങ്ങി കിടക്കുന്നു. അവർ രജിസ്റ്റേർഡായിട്ട് ഞങ്ങൾക്ക് എഴുത്തയച്ചേക്കുവാ, എത്രയും പെട്ടെന്ന് CC അടയ്ക്കണമെന്ന് പറഞ്ഞ്. ചാത്തന്നൂർ സ്റ്റാൻഡില്ല, ഓട്ടോ എന്ന് പറയുന്നില്ല.
ഇപ്പം ഞാൻ വണ്ടി കൊടുക്കാനായിട്ട് തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ്. കടം കയറിയിട്ട് ഇപ്പം ഒരു രക്ഷയില്ല. വണ്ടി പഴയ രീതിക്കൊന്നും ഓട്ടം കിട്ടുന്നില്ല. അതുകൊണ്ട് വണ്ടി കൊടുത്താക്കാലോ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. വണ്ടി ഇപ്പോൾ എടുത്തിട്ട് ഒരു വർഷമായി. ബാങ്ക് CC ആണ്. അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം നോട്ടീസ് വന്നു, എത്രയും പെട്ടെന്ന് പൈസ അടയ്ക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, മാനേജരെ വിളിച്ച് ഞാൻ പറഞ്ഞു, സാറേ വണ്ടി കൊടുക്കാൻ പോവുക എന്ന് പറഞ്ഞപ്പോൾ ബാങ്കിലെ ബാധ്യത തീർത്തിട്ട് നിങ്ങൾ വണ്ടി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാൻ ഞങ്ങൾ ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. ഇപ്പം ഏക ആശ്രയമുള്ളതെന്ന് പറഞ്ഞാൽ ഈ വണ്ടി മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് ആശ്രയം, അല്ലാതെ വേറൊന്നുമില്ല.
എൻ്റെ മോക്ക് പഠന വൈകല്യമാ. അവൾ പക്ഷേ കലാപരമായിട്ടൊക്കെ അവൾ മുന്നിലാണ്. അവൾക്ക് കിട്ടിയ സമ്മാനങ്ങൾ ഞങ്ങൾ കാണിച്ചു തരാം.
ഇത് കണ്ടോ, ഞങ്ങളുടെ മോൾക്ക് കിട്ടിയ സമ്മാനങ്ങളാണ് ഇതെല്ലാം. മോൾക്ക് കിട്ടിയ ട്രോഫികളാണിത്. മോള് പഠന വൈകല്യമാണെങ്കിലും മോൾക്ക് പിന്നെ ഡാൻസ് അങ്ങനെ ഉള്ള കലാപരമായിട്ടുള്ള ഇതെല്ലാം കിട്ടുന്നുണ്ട്. അവൾക്ക് കിട്ടിയ ട്രോഫിയാണ്. ഇനിയും ട്രോഫികളുണ്ട്, പക്ഷേ ഈ കവറിനകത്താണ് ഞങ്ങൾ വെച്ചിരുന്നത്. നമുക്ക് സ്പേസ് സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വെച്ചില്ല. ഇപ്പൊ തൽക്കാലത്തേന് ഈ മേശപ്പുറത്തൊന്ന് എടുത്ത് വെച്ചെന്നേ ഉള്ളൂ.
ചാത്തന്നൂരെ VRCയിലെ കലാതിലകവും അവിടുത്തെ നമ്പർ 1 ആണ് അവള്. ഇത് 10.5 വയസ്സുള്ളപ്പോൾ അവൻ്റെ നീളവാ. അവൻ 5-ാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ ഉള്ള നീളവാ. അത് കഴിഞ്ഞ ഇഞ്ചക്ഷൻ വെച്ചത്. ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞുള്ള നീളവാ അവന്. ഇത് അവൻ 5-ൽ പഠിക്കുമ്പോൾ ഉള്ള നീളവാ. ഇവൻ അന്ന് എൻ്റെ തോളിൻ്റെ അത്രയേ ഉള്ളായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ അവനെ നോക്കണമെങ്കിൽ മലർന്ന് നോക്കണം. ഇഞ്ചക്ഷൻ വെക്കുമ്പോഴും ഡോക്ടർ ഇപ്പൊ കളിയാക്കും, കുനിഞ്ഞു നോക്കും അവൻ. അന്നേരം അവൻ ആ നീ അങ്ങ് മേളിൽ കയറിയോടാ എന്ന് ചോദിച്ച് നമുക്ക് ആർക്കും അറിയത്തില്ലായിരുന്നു ഇങ്ങനെ ഒരു ഇഞ്ചക്ഷൻ ഉണ്ടെന്നോ, ഇങ്ങനെ ഇഞ്ചക്ഷൻ വെച്ചാൽ നീളം കിട്ടുമെന്നോ. പക്ഷെ ലക്ഷങ്ങൾ ചെലവാക്കി ദൈവം ഞങ്ങൾക്ക് ഒരു നല്ല മകനെ തന്നു. മോക്കും ചെയ്യാം. മോളും അവനേക്കാൾ ഒക്കെ മിടുക്കിയായിട്ട് വരും. പക്ഷെ അതിനുള്ള സാമ്പത്തികം ഞങ്ങൾക്കില്ല. ഇനി മോക്കൂടെ വെക്കാൻ ഇനി ഞങ്ങൾക്ക് കൈനീട്ടാൻ ആരുമില്ല. എല്ലാവരും ഞങ്ങളെ സഹായിച്ചു. ചാത്തന്നൂരുള്ളവരെല്ലാം ഞങ്ങളെ സഹായിച്ചു.
ഇത് ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്ത് 6-ാം വാർഡാണിത്.
കൊല്ലം ജില്ല.
കൊല്ലം ജില്ലയിലെ ചാത്തന്നൂർ എന്ന് പറഞ്ഞ ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്ത് 6-ാം വാർഡാണിത്.
പക്ഷെ വണ്ടി കൊടുത്താൽ വേറൊരു പണി ചെയ്യാനും പറ്റത്തില്ല. ആ ഒരവസ്ഥയിലുമാണ് ഞങ്ങൾ. വേറൊരു പണി ചെയ്യാനുള്ള ആരോഗ്യം ഞങ്ങൾക്കില്ല.
ഏക ആശ്രയം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഓട്ടോറിക്ഷയാണ്. അത് പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ ജീവിതം വീണ്ടും പഴയ രീതിയിലോട്ട് വീണ്ടും അങ്ങാവും.
ആത്മഹത്യ അല്ലാതെ ഞങ്ങൾക്ക് വേറെ വഴിയില്ല.